ഗൈസ്, അപ്പം എല്ലാം പെട്ടെന്നായിരുന്നു ഇന്ന്. ഞാൻ ജസ്റ്റ് കടന്നുറങ്ങാൻ വേണ്ടി പോയായിരുന്നു, പത്ത് മണിയായി. അപ്പൊ പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് ബുക്ക് my show നോക്കിയപ്പോൾ പുഷ്പ കണ്ടാലോ ആലോചിച്ച് അങ്ങനെ ഇതാക്കണ ഞാനും കുഞ്ഞും അൽഫിയൊക്കെ ഇപ്പം വരും. സോ ഞങ്ങൾ ജസ്റ്റ് പുഷ്പ കാണാൻ പോവാണ്. പുഷ്പ ടു ലുലു മാളിൽ പത്ത് മണിക്ക് ഷോ ഉണ്ട്. പെട്ടെന്നായിപ്പോയി കേസ് എല്ലാം. പെട്ടെന്ന് ഒരു ഷർട്ട് ഇട്ട് ഓടി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ലുലു എത്തണം, എന്നിട്ട് പടം കാണണം. ഓ my God, ഇപ്പൊ സമയം സമയം ഏകദേശം ഇല്ല, ഇനി നാല് മിനിറ്റോളം തോന്നുന്നു. ബ, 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 ബ. ഓ ലോക്ക് ലോക്ക് ലോക്ക്, ഓടി വാ ഓടി വാ, കേറ് കേറ് മക്കളെ കേറ്, പോവല്ലേ എല്ലാരും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓ my God, എല്ലാം പെട്ടെന്നായിരുന്നു. നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇനി ലുലു എത്തണം ഗൈസ്. മേക്കപ്പ് ഒക്കെ ഇവിടെ നിന്ന് ഇനി രാത്രി ഇത് മേക്കപ്പ് ഇല്ലേ?
മേക്കപ്പ് ഇല്ല
പുഷ്പ താഴത്തില്ല ഗൈസ്.
ഗൈസ്, നമ്മൾ അങ്ങനെ എത്തി.
ഏറ്റവും കൂടുതൽ ആൾക്കാർ നെഗറ്റീവ് ഒക്കെ പറഞ്ഞ പടമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഇന്നൊന്ന് കാണാൻ വിചാരിച്ചു അല്ലേ?
അതന്നെ, പെട്ടെന്ന് പോണ ചേച്ചി പോയ വിചാരിച്ച്.
മറ്റുള്ള മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ അഭിപ്രായം എന്താന്ന് നമ്മൾ കേട്ട് ഭയങ്കര നെഗറ്റീവ് ഒക്കെയാണ് പറയുന്നത്. കുറച്ച് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമ്മളൊന്ന് കണ്ടോക്കട്ടെ അല്ലേ?
അതന്നെ
എന്നിട്ട് നമുക്കറിയാം എന്താണ് അതിന്റെ യഥാർത്ഥ അവസ്ഥ.
ഗൈസ്, ലേറ്റ് ആയൊരു സംശയം എന്നാലും.
ഇല്ല, പക്ഷെ എന്തായാലും ആഡൊക്കെ ഉണ്ടാവും.
അതെ,
ഏ അപ്പൊ ആ പരസ്യം നമ്മൾ ഇന്നലെ മോനെ
ആ പരസ്യമൊക്കെ ഉണ്ടോ? പരസ്യമൊക്കെ ഉണ്ടോ?
ആ മോനെ കാണാൻ പോയപ്പോഴും അങ്ങനെ
കാണാൻ പോയി.
ആ
തന്നെയായിരുന്നു.
ആ,
ശരിയാ.
ഗൈസ്, നമ്മളെത്തി. രണ്ടും കൂടി ഇതാ നടന്നിട്ട് വേഗം വാ മക്കളെ, ഓടി വാ. ഉപ്സ്, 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 ഉപ്സ്. നമ്മൾ താഴത്തെ ലിഫ്റ്റിന് കേറട്ടോ. ഓ ഇത് വരാൻ ടൈം എടുക്കും തോന്നടാ.
സെക്കൻഡ് ഫ്ലോർ ആയിരിക്കും.
എനിക്ക് പെപ്സിയാണ്.
ഇത് കേറുവോ?
പെപ്സിയോ നോക്കാം.
ടൈം ആവോ?
എത്ര വട്ടം പി ആറിൽ വന്നാലും ഫ്ലോർ മാറിപ്പോ ഗൈസ്. ലെവൽ ത്രീ അല്ലേ? ഏ അവൻ വേറെ.
അവിടെ അവിടെ
ആ എത്തി എത്തി. ഫൈനലി രണ്ട് കുട്ടികളെയും കൊണ്ട് നമ്മൾ പടത്തിനെത്തിയിരിക്കുന്നു. ഇവിടെ എത്തി. ഞാൻ താക്കണ വെള്ളം, അവള് പെപ്സി വാങ്ങി, ബാക്കി സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ടിക്കറ്റിന് പുറം. തുറക്കും, ഒന്തിക്കോ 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 ഒന്തിക്കോ. പടം തുടങ്ങിയിട്ടില്ല ഗൈസ്, നമ്മൾ കറക്റ്റ് സമയത്താണ് എത്തിയത്. രണ്ട് കുട്ടികളും ഇവിടെയുണ്ട് ഗൈസ്. അപ്പം പടം ഇന്റർവെല്ലായി. കുഞ്ഞു കുഞ്ഞു കുഞ്ഞവിടെ കുത്തി കയറ്റാണ് ഗൈസ്. ഇവിടെ നാച്ചോസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്, അവള് ബർഗർ.
ഗൈസ്, പടം അടിപൊളി. എന്ത് ഇത്ര നെഗറ്റീവ് വന്നറിയത്തില്ല.
ആ, എനിക്കറിയില്ലേ, ഞാൻ ഇനി ഈ നെഗറ്റീവ് പറയാനുള്ളവരോട് പടം കൊള്ളാം.
നല്ല ത്രില്ലുണ്ട്.
പടത്തിനെ പറ്റി ഞാൻ പറയാം, പടം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അയ്യോ, ഫസ്റ്റ് ഹാഫ് കൊള്ളട്ടെ, ഫസ്റ്റ് ഹാഫ് നല്ല രസം.
ഓക്കെ, ഫസ്റ്റ് ഹാഫ് അടിപൊളി ഗൈസ്. അപ്പം പടം കണ്ടു കഴിഞ്ഞ് അങ്ങ് ഇറങ്ങി. ഇനി ജീവിതത്തിൽ ഒരിക്കലും റിവ്യൂസ് കണ്ടിട്ട് ഞാൻ പടത്തിന് പോകാണ്ടിരിക്കില്ല.
അടിപൊളി ഫിലിം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുഞ്ഞു കുഞ്ഞു എന്നോട് വന്ന് പറയേ അത് കാണണ്ട
അടിപൊളി.
ഞങ്ങൾ ആക്ച്വലി
കാണണ്ടെന്ന് പറഞ്ഞ ആളായി.
കാരണം അവരങ്ങനാണ് ഞാൻ കാണുന്ന വീഡിയോസിലൊക്കെ അവര്.
ഞങ്ങള് റിവ്യൂസ് കണ്ടിട്ട് പോണ്ടാന്ന് തീരുമാനിച്ചേനെ.
അതെ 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 അതെ.
അയ്യോ, ലൈക്ക് എനിക്കറിയത്തില്ല ഇതിന് നെഗ നമ്മളിപ്പോ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രാണ് ആ മൂവി കാണണമെങ്കിൽ ഓക്കെ ഫൈൻ.
അതെ, അങ്ങനെയാണെങ്കിൽ കുറച്ചൊക്കെ പറക്കുന്ന സീൻസ്, അതുപോലെ തന്നെ എന്താ
ആ,
പക്ഷെ അത്രയും
പറയാ,
പക്ഷെ മൂവിയാണ്.
പറക്കുന്ന ഭയങ്കര പറക്കണ
അത്ര ഒന്നുമില്ല.
അല്ല
തോന്നുന്നില്ല.
രജനീകാന്തിനും ആവാ, അതുപോലെ തന്നെ എന്താ പറയാ,
അല്ല,
വിജയ് അവർക്ക്.
ആ തെലുങ്ക് മൂവിയാണ്.
മലയാളം മൂവി അല്ല, അതൊരു തെലുങ്ക് മൂവിയാ.
അതെ,
തെലുങ്ക് മൂവിയിൽ അത് ഉണ്ടാവും
അപ്പൊ അതിൽ കുറച്ചൊക്കെ പറക്കണതൊക്കെ ഉണ്ടാവും.
പക്ഷെ നല്ല രസാ ബാക്ക്ഗ്രൗണ്ട്
പക്ഷെ
അല്ലേ?
മ്യൂസിക്കും.
പടം വേറെ ലെവലാണ് കേസ്.
അടിപൊളി
ഒന്നും സെറ്റ്.
ആ, നമ്മള്
എനിക്ക്
അടിപൊളി പടം.
സിനി
എനിക്കൊക്കെ പേഴ്സണലി ഇങ്ങനത്തെ പടങ്ങളൊക്കെ
കണ്ടിരുന്ന് ലൈക്ക് പറഞ്ഞ കേട്ട് മൂന്നര മണിക്ക് മൂന്ന് മണിക്കൂർ ബോറെ
അതെ അതെ, നമ്മള്
പോയത് അറിഞ്ഞില്ല.
ഇത് പോയത്
അറിഞ്ഞില്ല.
ഞാൻ പടം കാണാൻ വരുമ്പോ എന്താ പറയാ, എല്ലാവരുടെ റിവ്യൂസ്, സ്പെഷ്യലി കുറെ യൂട്യൂബേഴ്സ് റിവ്യൂസ് കണ്ടപ്പോ ഞാൻ കാണാണ്ട് വെച്ചൊരു പടമായിരുന്നു.
കണ്ടിരുന്നു ഇങ്ങനെ കണ്ടിരുന്നു.
ഉം
എന്നിട്ട് ഞാൻ ഇന്ന് വരുമ്പോഴേ ആലോചിച്ചു മൂന്നര മണിക്കൂർ
ആ
ഇതിപ്പോ നാലോചിച്ച് നമ്മള് രണ്ട് മണി, ഇവൻ രണ്ട് മണി, നമ്മൾ എപ്പോഴാ വന്നേ?
എങ്ങനെ ഇരിക്കുന്നു, ഇത് സമയം പോയത് അറിഞ്ഞില്ല. അതെ,
പത്ത്
പത്ത് മണി പത്തേ
പത്ത് മണിക്ക് നമ്മ വന്നിണ്,
പത്ത് നമ്മള് വന്നു.
പത്തേകാലിന് അത്
ഇത്രയും നേരം ഒരു ബോറിലെ ഫുൾ. പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ കുറച്ച് പാസം,
ഒരു കുറച്ച് പാസം അത് വേണ്ടിയിരുന്നു.
അത് പിന്നെ ഉണ്ടാവും കുറച്ച് ഇമോഷണൽ ആയിട്ട്.
അതൊഴികെ അതൊഴികെ ബാക്കി എല്ലാം ഗൈസ് വേറെ.
അത് സൂപ്പർ അടിപൊളി.
ഓ my ഗോഡ് what, എനിക്കിപ്പോ റിഗ്രറ്റ് ചെയ്യണേ, ഞാൻ ഒരു
ഞാൻ വിചാരിക്കുന്നു ആ
പക്ഷെ
ഐമാക്സ് കാണേണ്ട ഒരു പടമായിരുന്നു.
ടൈമിൽ വന്ന് കാണണായിരുന്നു, കുറച്ചുകൂടി
ഓ
ആ ആ ക്രൗഡോട് കൂടി കാണണം.
ത്രില്ലായെന്ന്.
ഇതാണ് ഗൈസ് പറഞ്ഞത്. ഇനി നിങ്ങൾ ഈ റിവ്യൂസ് കണ്ട് പടത്തിന് പോവരുത്.
അതല്ല, കണ്ടിറങ്ങിട്ടൊരു ചങ്ങായി കഴിഞ്ഞിട്ട് എനിക്ക് പൈസ റീഫണ്ട് എന്തിന് ഇവരെന്താ അറിഞ്ഞോണ്ട് ചുമ്മാ.
ചെ- പിന്നെ കുറെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ കുറെ ആൾക്കാർ ചുമ്മാ വലിയ ഷോ ആക്കാൻ വേണ്ടിട്ട് കുറെ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടാൽ എന്ത് ലോക്കലോ അങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞു. ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു guys.
പക്ഷെ അങ്ങനെ ഒരു ഇത് ഭയങ്കര ബോറടിക്കുന്നു തോന്നില്ല.
അതെ,
സ്റ്റോറി ആയാലും എല്ലാം അടിപൊളി
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതല്ല, മു- ഇത് നമ്മളൊരു അങ്ങനത്തെ ഒരു ഫൈറ്റ് ഉള്ള കുറച്ചൊരു മസാലയുള്ള മൂവീസ്
മാസ സാധനം.
ആ ഈ- ഈ ഇങ്ങനത്തെ പടങ്ങൾ കാണാൻ വരുമ്പോ നമ്മൾ ഭയങ്കര എന്താ പറയാ നോർമലായിട്ട് റിയൽ ലൈഫ് ആയിട്ട് അങ്ങനത്തെ പടമല്ല, റിയൽ ലൈഫ് പടമല്ലത്.
കാണാൻ പോകുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു സാധനം. ഞങ്ങള് മറ്റേ നമ്മള് മറ്റേ കൈയൊക്കെ അടിച്ച്
ആ നമ്മ കുറച്ച്
ഓ നമ്മള്
കൂവിയോ,
ഒരു മാസ് മസാല അടിപൊളി പാട്ടിന് പാട്ട് ഡയലോഗ്
കയ്യൊക്കെ അടിച്ച്
കാരണം നമ്മ
മാസ്.
ഫൈറ്റിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഓ അതാണ് ഫൈറ്റിന് ഭയങ്കര.
ഉഫ്, എനിക്ക് റിഗ്രറ്റ് ആണ് ഇത് അന്ന് തന്നെ വന്ന് കണ്ടിണെങ്കിൽ വേറെ പറയാൻ.
എനിക്ക് സത്യം പറഞ്ഞ കോമഡി ആയിട്ട് തോന്നിയത് ആ മറ്റേ സാരി ഉടുത്ത പാട്ട് മാത്രം.
സാരി
പക്ഷെ എനിക്ക്
അത് ഞാൻ ഒത്തിരി ചിരിച്ചു.
സാരി ഉടുത്ത രംഗങ്ങള് ആ അത് ഞാനും ചിരിച്ചു, അത് വേണ്ടായിരുന്നു.
അതെനിക്ക് തോന്നുന്നു അത് അങ്ങനത്തെ ഒരു സീനാണെന്ന് തോന്നുന്നു.
ബാക്കിയൊക്കെ സെറ്റ്.
അവര്
ഉം.
ആ അതെന്തോ ദൈവത്തിന്റെ എന്തോ ഒരു സാധനം, നമുക്ക് അതിനെ പറ്റി അറിയില്ലല്ലോ.
ദൈവത്തിന്റെ ആക്കി ഇതാക്കിയാൽ ആ ഒരു ഇതാ.
ഇനി സാലിഹ് ഒന്ന് തീരുമാനിച്ച് യൂട്യൂബിലുള്ള ഒരു റിവ്യൂസും കണ്ടിട്ട് ഒരു പടം കമന്റ് ചെയ്യാൻ പോവില്ല.
പിന്നാണെങ്കിൽ ഫൈറ്റ്
ഞാൻ പോയി കാണും. ന- ഇതിനു മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു, നമ്മൾ ഇഷ്ടപ്പെട്ട ആക്ട്രസിനെ പടങ്ങൾ പോയി കാണായിരുന്നു.
പക്ഷെ ഭയങ്കര ബാഡാക്കി ഇറക്കി.
ഇപ്പൊ ഞാൻ ഒരുപാട് പടങ്ങൾ റിവ്യൂസ് കണ്ടിട്ട് കാണാണ്ടിരുന്നു. ഇഷ്ടം പോലെ പടങ്ങള് ഇഷ്ടം പോലെ പടങ്ങൾ കാണായിരുന്നു.
ഓ
അതൊക്കെ ഇനി ഒന്ന് ടി വിയിലൊക്കെ വരുമ്പോ കാണണം guys.
അത് മാത്രം ഈ ഫൈറ്റ് സീൻസ് പറക്കുന്ന ആ സെക്ഷൻ മാത്രം എടുത്തിടും.
അതല്ല,
ആ റീലിലൊക്കെ നമ്മൾ കാണുമ്പോ ഭയങ്കര ബോർ, പക്ഷെ സാധനം സെറ്റാണ്.
അപ്പൊ നമ്മ കയ്യത്. പക്ഷെ ഫുള്ളായിട്ട് കണ്ട അടിപൊളി സാധനമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓ അടിപൊളി.
ഓ അതല്ല, ഞാൻ പറയാം, ഇപ്പൊ ഭയങ്കര ടെക്നിക്കാലിറ്റി അല്ലെങ്കിൽ ഭയങ്കര ഇത്ര പെർഫെക്ഷൻ, നമ്മുടെ ഹോളിവുഡിലെ സി ജി പെർഫെക്ഷൻ ഒക്കെ വേണമെന്ന് തോന്നുന്നവർക്ക് ഒക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ.
ആ ഓക്കെ, അങ്ങനെ ആയിരുന്നു.
പക്ഷെ നമ്മൾ എന്താ ഒരു അടിച്ചു പൊളിച്ചൊരു ഫണ്ണും കുറച്ച് എന്താ ഏഹ് ആ ഫൈറ്റ് സീനോ ഒരു ത്രില്ലിംഗ് ഒക്കെ ആയിട്ടിരിക്കുമ്പോ
ആ, ചുമ്മാ
പിന്നെ അവരാ വുഡ്സ് ഒക്കെ കൊണ്ടുപോകുന്നത്
ഫസ്റ്റ്, പക്ഷെ ഫസ്റ്റ് ഹാഫ് അടിപൊളി, ഫസ്റ്റ് ഹാഫ് അടിപൊളി, ഫസ്റ്റ് ഹാഫ് അടിപൊളി,
ഫസ്റ്റ് ഹാഫ് എന്റെ അമ്മ സീൻ രക്ഷയില്ല സീൻ.
നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊക്കെ അടിപൊളി സാധനം.
നല്ല ത്രില്ലിംഗ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഹാഫില് നമുക്ക് നല്ല ത്രില്ലിംഗ് ആണ്, ഫസ്റ്റ് ഹാഫ് നല്ല ത്രില്ലിംഗ് ആണ്.
നല്ല എസ്പെഷ്യലി രണ്ടു മണിയൊക്കെ ആകുമ്പോ ഞാൻ കൂർക്കം വലിച്ച് ഉറങ്ങണ ടൈമാ. ഞാൻ
ആ
ഞാൻ ടൈം പോയത് അറിഞ്ഞില്ല, ടൈം പോയത് അറിഞ്ഞില്ല,
ഉണർന്നിരിക്കണ കേസ്, ഞാൻ ഉറങ്ങണ.
നമ്മൾ അറിഞ്ഞില്ല.
ടൈം പോയത് അറിഞ്ഞില്ല.
ഇല്ല, കുഞ്ഞു ആദ്യം ഉറങ്ങണ ആളാണ് കുഞ്ഞു എന്തോ.
ആ എല്ലാരും ഉറങ്ങും. പക്ഷെ പേഴ്സണലി പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും.
ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു.
ഉം അതെ അതെ.
ഇപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട അത്ര തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും വേറെ ചിലപ്പോ.
പക്ഷെ ഞാൻ പറയുന്നത് തീരെ ഇഷ്ടപ്പെടാ അങ്ങനത്തെ ഒരു ഇതില്ലേ
ആ മേ ബി. അല്ല അല്ല
ആ എല്ലാവർക്കും
പ്രത്യേകിച്ച്.
അല്ല, ഈ റിവ്യൂ പറഞ്ഞത്രേ
ആ സോങ് ഒക്കെ ഓക്കെ,
ആ അത്രയൊന്നുമില്ല.
കാട്ടവരാതും ഞാൻ കേട്ടു. അത് അതൊന്നും ഇല്ല, അയ്യോ
എന്റെ അമ്മേ, നെഗറ്റീവ് പറയുകയാണെങ്കിൽ കുറച്ച്
ഒരു സോങ് ചിലപ്പോ ഒരു സോങ്
അതൊന്നുമില്ല,
കുറച്ചൊക്കെ പറയാ.
എങ്ങാനും ഒരു ഇതുണ്ടാവും, സോങ് ഇപ്പൊ
ആ
അയ്യോ.
ഉണ്ടാവുമല്ലോ. എനിക്ക് മനസ്സിലായി ഗൈസ്, എന്റെ ഫ്രണ്ട്സ് വരെ വന്നിട്ട് ഞാൻ പറഞ്ഞത് അത് കാണണ്ട കാണണ്ട, ഇപ്പൊ ഞാൻ
എനിവേ പടം എന്തായാലും എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറ് കോടി ആവാനായിട്ടാ. കണ്ടില്ലേ?
ആ
എന്തോ പോലെ.
അടിപൊളി പടം. ഇനിയിപ്പം വീട്ടിൽ പോട്ടെ.
മൂവി അടിപൊളിയായിരുന്നു.
ഇമ്മ ഇമ്മ വീട്ടിലാണ് ഒറ്റയ്ക്കാണ്. സോ നമുക്ക് വീട്ടിൽ പോകണം. ഉമ്മനെയും കൂടി വിളിച്ചിരുമ്പോ വരാൻ കഴിഞ്ഞില്ല. മമ്മി you miss it, നല്ലൊരു സാധനമായിരുന്നു. So let's go. Good morning, good morning, good morning guys. അപ്പം വീണ്ടും ഒരു മോർണിംഗിലേക്ക് സ്വാഗതം. സെക്കൻഡ് ആണ്. ഇന്നലെ മൊത്തം ഞങ്ങൾ സിനിമന്റെ കാര്യം പറഞ്ഞ് ചെലവാക്കി. ഇപ്പൊ ഞാൻ അൽഫിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. നമ്മൾ ആള് ഇതാക്കണ അവിടെ കിടാന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഇന്നലെ അവിടെ സ്റ്റേ അടിച്ച് മോർണിംഗ് എണീറ്റ് ഇന്ന് മോർണിംഗ് തന്നെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. സാഡ് ന്യൂസ് എന്താ വെച്ചാൽ നമ്മളുടെ ഒപ്പം നമ്മുടെ ബേബി വരുന്നില്ല ഗൈസ്. അവൾ ഇന്നിവിടെ സ്റ്റേ അടിക്കുകയാണ്. അപ്പം യാ അവളില്ലാത്ത ദിവസങ്ങളായിരിക്കും ഇനി നമ്മൾ നമ്മളുടെ വീട്ടിൽ. എന്താവും അറിയില്ല. ഞാൻ ചിലപ്പം രാത്രി ഒന്ന് ഇവളെ മിസ് ചെയ്തിട്ട് ഞാൻ പിക്ക് ചെയ്യുമോ എനിക്ക് അറിയില്ല. ബേബി വരുന്ന എന്റെ പരോ? ഏ
രാത്രി ഒന്നും പിക്ക് ചെയ്യാൻ ഞാൻ ഭയങ്കര
ബേബി എന്റെ പരം വരുമോ? ഞാൻ മിസ് ചെയ്യും.
ഇവിടെ നിക്ക.
ഇവിടെ നിൽക്കാന്ന് കേസ്. പക്ഷെ എനിക്ക് ചെറിയ ഷൂട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. Let's see. Okay, ആരാ ഇരിക്കുന്നേ? ഓ ഞാനാണ്. Quick check. എന്താണ് എൻ്റെ ഉള്ളിൽ? ഒരു മെഡിസിൻ്റെ സ്മെല്ലുണ്ടല്ലോ അൽഫീൻ്റെ ഉള്ളില്. ഏ എന്താന്ന് അറിയില്ല, ഒരു മെഡിസിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ.
എനിക്കറിയില്ല.
ബേബി ഞാൻ ശരിക്കും പോകട്ടോ. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കരയൊന്നും ചെയ്യരുത് കേട്ടോ. ഒറ്റക്ക് സർവൈവ് ചെയ്യൂലേ?
നീ കരയാണ്ടിരുന്ന.
ഓ ഇവളെ ടെറസിന്റെ പ്രത്യേകത എന്താ പറയുക, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ എയർപോർട്ട് അടുത്താണ് ഗൈസ്, തൊട്ടടുത്താണ് എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്ലെയിൻ പോണ കാണാം. ബാ വെയിലത്തേക്ക് വാ, കുറച്ചേരം വെയിൽ കൊണ്ടാൽ നല്ല രസമുണ്ട്. പ്ലെയിൻ പോകുന്നത് കറക്റ്റായിട്ട് കാണാം.
സൺസ്ക്രീൻ.
പക്ഷെ ഇപ്പൊ നല്ല വെയിലായി. ഇപ്പൊ ഇന്നലെ നൈറ്റ് എടാ ഗൈസ് തൊട്ടടുത്ത് കൂടെ പ്ലെയിൻ പോണല്ലേ, എമ്മാതിരി വലിയ സൈസ് നമുക്ക് കാണാം. നമ്മൾ എയർപോർട്ടിന് അടുത്ത് പോയാൽ പോലും തള്ളത്തേക്ക. എനിവേ ഞാൻ പോയിട്ട് മറ്റന്നാളെ വരാം. ഓക്കെ ഓക്കെ ഹാക്ക് യാത്ര ആക്കൂ. ഹായ് പറയ്.
ഹായ്.
പത്ത് പഠിക്കാൻ പോവാ. അച്ചടാ വലിയ ഡോക്ടർ ആവാൻ പോവാ. എവിടെ നോക്കിയാ അൽഫിക്ക് ഇതുപോലത്തെ ഡ്രസ് ഉണ്ട് guys. ഇന്നലെ അതിട്ടിട്ടാണ് ആള് വന്നത്. ഇവര് രണ്ടാളും മാച്ചിങ് മാച്ചിങ് സിസ്റ്റേഴ്സ് ആണല്ലോ. എക്സാം ആണെന്ന്?
അല്ല, അവള് ജോലിക്ക് പോവാ.
ഏ ജോലിക്ക് പോണ? അയ്യോ എന്താ അളിയാ അവിടെ
പ്രൊജക്ട്. How is job life?
ഫോണ്ടൊക്കെ എടുത്തിട്ട്
ഒരു മാസല്ലേ ഉള്ളൂ.
എൻജോയ് കയറാ. പോണതിന് മുമ്പ് എന്നോട് പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു സ്നേഹം കൊണ്ടാണ്. പക്ഷെ ഇവൾക്കിതാ കാറിൽ ഇവളുടെ ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഇതിനാണ് പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞു. എന്നാ പോണ്ടാന്ന് വിചാരിച്ചപ്പോ ഞാൻ സ്നേഹം കൊണ്ടാണെന്ന് അൽഫി, ഇത് ഇതിനു വേണ്ടിയില്ല പോണ്ടാന്ന് പറഞ്ഞേ.
ജ്യൂസ് അടിച്ചു വെച്ച.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇവളെ വിട്ടു നിക്കുന്നത്. ചിലപ്പോ ഞാനിപ്പം തന്നെ ഇങ്ങോട്ട് വരും ഗൈസ്. ഗൈസ് അപ്പം വീട്ടിലെത്തിയിരിക്കുന്നു. Oh my God.
എന്തോ പോലെ ലൈക്ക് അവളില്ലാണ്ട് എന്തോ പോലെ ഗൈസ്, സംതിങ് വിയേർഡ് റൈറ്റ്? നിങ്ങൾക്ക് എന്തോ ഫീൽ ചെയ്യുന്നുണ്ടോ വീഡിയോയില് അല്ലേ? റൂമിൽ ലൈക്ക് എന്തോ ഒരു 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 മിസ്സിങ് കേസ്. വരണ്ടില്ലായിരുന്നു തോന്നുന്നു, ആളെയും കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഭയങ്കര ഒരു ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്യുന്നു കേസ് ഇവിടുന്ന്. ഭയങ്കര ഒരു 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 ബാഡ് ഫീലിംഗ്. ആ ഓ my God. ഇപ്പൊ ഞാൻ ഇപ്പോൾ അവിടെ എന്താ ചെയ്യുക? എനിക്ക് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇവിടെ വന്ന കാര്യം പെട്ടെന്ന് തീർന്നും പോയി. ഏർ, ഉം, എന്താ ചെയ്യാ? അവിടെ സാധനങ്ങളൊക്കെ ഉള്ളെടുത്തണോ? എന്തൊക്കെ ഇന്ന് മിസ്സിങ് ആണ് കേട്ടോ. I don't feel good. എനിക്ക് തോന്നുന്നു ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ പോവാൻ തോന്നുന്നു guys. It's not a good idea. പക്ഷെ നാളെ മോർണിംഗ് കുഞ്ഞിനൊരു ഷൂട്ടുണ്ട്. അത് മോർണിംഗ് പതിനൊന്ന് മണിക്കാണ്, ഏതൊരു മോളിൽ വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്യണം. അപ്പോൾ അതിന് ഞാൻ ഇവിടെ വേണം, അല്ലെങ്കിൽ അത്താണിയാണല്ലോ അവളെ വീട്. അപ്പോൾ അവിടുന്ന് മോർണിംഗ് ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടി വരും. ഇന്ന് പോയി കഴിഞ്ഞാൽ ഒരു വൺ അവർ ഡ്രൈവേ ഉള്ളൂ, ബട്ട് സ്റ്റിൽ പോയി വരണം. ആ അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നോക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഭയങ്കര ബോറിങ് ആട്ടോ സീരിയസ്ലി. കുറേ ദിവസം ഒരുമിച്ചുണ്ടായിട്ട് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഭയങ്കര ഭയങ്കര ഒരു എന്തോ ഭയങ്കര ഒച്ചയും വിളിയൊന്നും ഇല്ലാതെ ഭയങ്കര ക്വയറ്റായ പോലെ feeling bad. I think I have to go. I have to go guys. I really have to go. Okay, ഞാൻ പോവാണ്. ആൻഡ് എനിക്ക് തന്നെ പണി. Love you guys, bye. Video ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇനി ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And I have to go. Yeah, peace, bye.